നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ ഗൂഗിൾ മാപ്പിനകത്ത് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. അതായത് പല ആളുകളും പ്രയാസപ്പെടുന്നത്, നമ്മൾ ഒരു ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ നിങ്ങളുടെ mobile ഫോണിൽ പെട്ടെന്ന് battery തീർന്നു പോവുക, നിങ്ങളുടെ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ battery പെട്ടെന്ന് തീർന്നു പോവുക, ഇതൊക്കെ സംഭവിക്കും. അപ്പോൾ നമ്മുടെ mobile ഫോണിൻ്റെ battery യും തീരില്ല, ഇൻ്റർനെറ്റും തീരില്ല, ഗൂഗിൾ മാപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. എങ്ങനെയാണ് ആ ട്രിക്ക് നോക്കാം. വളരെ സിമ്പിളായിട്ട് വളരെ യൂസ്ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര പോകുന്നെങ്കിൽ അത് നമ്മൾ ആദ്യം സെർച്ച് ചെയ്യണം. മുകളിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ. നിങ്ങളുടെ സംശയങ്ങൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക, ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും സ്ഥലത്തേക്ക് യാത്ര പോകുന്നെങ്കിൽ ആ സ്ഥലം നമ്മൾ ഇതുപോലെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ കാണിക്കും. ഏകദേശം 1 മണിക്കൂറും 26 മിനിറ്റും സമയമുണ്ട് ഞാൻ യാത്ര പോകുന്ന സ്ഥലത്തേക്ക്. നിങ്ങൾക്ക് എവിടേക്ക് പോകുന്നെങ്കിലും നിങ്ങൾ ഇതുപോലെ സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും മുകളിൽ വലതു ഭാഗത്ത് ഏറ്റവും മുകളിൽ 3 ഡോട്ട് കാണും, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഷെയർ ഡയറക്ഷൻസ് എന്നുള്ള ഓപ്ഷൻ കാണും, നമ്മളത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങളുടെ Whatsapp സെലക്ട് ചെയ്യുക. താഴെ കാണുന്ന ഭാഗത്ത് മോറുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെയാണ് നമുക്ക് Whatsapp ഒക്കെ കിട്ടുക. Whatsapp സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് ഇതുപോലെ സെൻഡ് ചെയ്ത് കൊടുക്കുക. സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും നമുക്ക് യാത്ര പോകേണ്ട സ്ഥലം എത്ര മണിക്കൂറുണ്ടെന്നും നമ്മൾ ആദ്യം എങ്ങോട്ടാണ് യാത്ര പോകേണ്ടതെന്നും, മാത്രമല്ല അതിൻ്റെ റൂട്ട് നമ്മൾ ആദ്യം ഏത് ഭാഗത്തേക്ക്, ലെഫ്റ്റ് ഭാഗത്തേക്കാണോ റൈറ്റ് ഭാഗത്തേക്കാണോ നമുക്ക് തിരിയേണ്ടത്, അവിടുന്ന് നമുക്ക് സ്ട്രൈറ്റായിട്ട് എത്ര മണിക്കൂർ യാത്ര ചെയ്യാനുണ്ട് അല്ലെങ്കിൽ എത്ര മിനിറ്റ് യാത്ര ചെയ്യാനുണ്ട്, അതിനുശേഷം നമ്മൾ എങ്ങോട്ടാണ് ടേൺ ചെയ്യേണ്ടത് എന്നുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഇവിടെ ടൈപ്പ് ചെയ്ത് തരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കാതെ തന്നെ ഈ ഒരു മാപ്പ് ലിസ്റ്റ് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് യാത്ര പോകാം. എന്തെങ്കിലും സംശയം വരുന്ന സമയത്ത് മാത്രം ഒന്ന് ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്ത് നോക്കുക, തുടർന്ന് യാത്ര തുടരാൻ സാധിക്കുകയും ചെയ്യും. ഇങ്ങനെ ചെയ്താൽ നിങ്ങളുടെ ഇൻ്റർനെറ്റും നിങ്ങളുടെ battery നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നതിലൂടെ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.